യോഹന്നാൻ സ്നേഹത്തിന്റെ അപ്പോസ്തലൻ തന്നെയാണ്. പക്ഷേ ഈ മൂന്ന് വീഴ്ചകൾ അവന് വന്നിട്ടുണ്ട്. എന്തായിരുന്നു ഒന്നാമത്തെ വീഴ്ച? ഒന്നാമത്തെ വീഴ്ച എന്ന് പറയുന്നത് അവൻ ഉള്ളിൽ വെറുപ്പ് കൊണ്ട് നടക്കുന്നവനായിരുന്നു, ക്ഷമിക്കാൻ കഴിയാത്തവൻ, മാപ്പിനെ സ്വീകരിക്കാൻ കഴിയാത്തവൻ. എന്തായിരുന്നു അവന്റെ രണ്ടാമത്തെ വീഴ്ച? അധികാരത്തെ ചോദിച്ച് വാങ്ങിക്കുന്ന ഞാനെന്ന ഭാവത്തെ ഉള്ളിൽ ഒളിപ്പിച്ചവൻ. എന്തായിരുന്നു മൂന്നാമത്തെ വീഴ്ച? കൂട്ടുകാരന്റെ കണ്ണുനീരിനെ മനസ്സിലാക്കാത്തവൻ. ഈ മൂന്ന് വീഴ്ചയും സ്നേഹത്തിന്റെ അപ്പോസ്തലനായ യോഹന്നാന് സംഭവിച്ചു. ആ സമയം വരെയും അവൻ ആ പേര് ചേരില്ല. പക്ഷേ ഇതാ ഈ നിമിഷം മുതൽ യോഹന്നാന് മാറ്റം വരികയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. നമുക്കീ പറയുന്ന സ്നേഹമൊന്നുമില്ല. കാരണം യോഹന്നാന് വന്ന മൂന്ന് തെറ്റും നമുക്ക് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ യോഹന്നാന് വന്ന മാറ്റവും നമുക്ക് വരണം പ്രിയരെ. ആ സമയം മുതലാണ് അവന് മാറ്റം വരിക. ഈ സമയം വരെയും യോഹന്നാൻ ചിന്തിച്ചു കൊണ്ടിരുന്നത് അവന്റെ ബുദ്ധിയിലാണ്. അവൻ അധികാരത്തിന് വേണ്ടിയിട്ട്, അവന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, അവന്റെ പേരിന് വേണ്ടിയിട്ട്, അവന്റെ പ്രസക്തിക്ക് വേണ്ടിയിട്ട്, അവന്റെ സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട്, അവന്റെ വെറുപ്പിന് വേണ്ടിയിട്ട്, അവന്റെ പകയ്ക്ക് വേണ്ടിയിട്ട്, അങ്ങനെ സ്വന്തം ബുദ്ധിയിൽ ചിന്തിച്ചു കൊണ്ടിരുന്ന യോഹന്നാൻ ക്രിസ്തുവിന്റെ ബുദ്ധിയിലേക്ക്, ക്രിസ്തുവിന്റെ ഹൃദയത്തിലേക്ക് അവന്റെ ബുദ്ധിയെ വെച്ച് കൊടുത്തപ്പോൾ അവന് മാറ്റം സംഭവിക്കുക. ഏദന്റെ പറുദീസായിൽ വെച്ചിട്ട് യഹോവയായിരിക്കുന്ന ദൈവം അവരോട് കൽപ്പിച്ചു, എല്ലാം കഴിച്ചോ, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി ഒക്കെ കഴിച്ചോ, പക്ഷെ നടുവിൽ നിൽക്കുന്നത് കഴിക്കരുത്. എന്നാൽ പാമ്പ് കടന്നു വന്ന് പറഞ്ഞതായ കാര്യങ്ങൾ പാമ്പിന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോയി ഹൗവ കൊണ്ടേ ബുദ്ധിയെ വെച്ചപ്പോ തള്ളപ്പെട്ടു. ഇതാ യോഹന്നാൻ തന്റെ ബുദ്ധിയെ തമ്പുരാന്റെ ഹൃദയത്തിലേക്ക് വെക്കുകയാണ്. ഇനി അവന് സ്വന്തമായി ചിന്തിക്കാൻ പറ്റില്ല. പ്രശ്നങ്ങളിൽ നമ്മൾ ചെയ്യുന്നത് എന്താ പ്രിയരെ? നമ്മുടെ ബുദ്ധി നമ്മൾ തമ്പുരാനിൽ വെച്ചിട്ടുണ്ടോ? നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുന്ന ആരാണ്? നമ്മുടെ ജീവിതത്തിന്റെ നടപ്പിനെ നിയന്ത്രിക്കുന്ന ആരാണ്? നമ്മുടെ ജീവിത വഴികളെ നിയന്ത്രിക്കുന്ന ആരാണ്? നമ്മുടെ കീശയിലൊന്നും ഇത് ഒതുങ്ങുന്നില്ലെന്ന് കാണുമ്പോൾ, നമ്മുടെ ബുദ്ധിയിലൊന്നും ഇത് ഒതുങ്ങുന്നില്ലെന്ന് കാണുമ്പോൾ നമ്മൾ തമ്പുരാനെ പിടിക്കും. തമ്പുരാന്റെ ഹൃദയത്തിലേക്ക് നമ്മുടെ ബുദ്ധിയെ വെച്ചാൽ നമ്മുടെ ആലോചനകളെ അവൻ നിയന്ത്രിക്കും. എങ്ങനെ നിയന്ത്രിക്കും? അവൻ നമ്മുടെ ആലോചനകളെ നിയന്ത്രിച്ചാൽ നമുക്ക് ഇരിക്കാൻ അനുവാദമുള്ള സ്ഥലത്തെ നമ്മൾ ഇരിക്കൂ, കൂട്ടുകൂടാൻ അനുവാദമുള്ളവരുടെ കൂടെ നമ്മൾ കൂട്ടുകൂടൂ, പോകാൻ അനുവാദമുള്ള സ്ഥലത്തെ നമ്മൾ പോവുകയുള്ളൂ. നമ്മുടെ രാത്രികാലങ്ങൾ നമ്മുടെ കുടുംബത്തിന് അവകാശപ്പെട്ടെന്നുള്ള ബോധ്യത്തിൽ അവരോടുകൂടിയിരിക്കും. ഭവനത്തിന് വേണ്ടി ചെലവഴിക്കുന്ന സമയം ഭവനത്തിന് വേണ്ടി ചെലവഴിക്കും, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കും. കാരണം നമ്മുടെ ബുദ്ധിയെ നിയന്ത്രിക്കുന്നത് തമ്പുരാന്റെ ഹൃദയമാണ്. ഇല്ല എങ്കിൽ ഇന്ന് വിശ്വസിച്ചോളുക, നമ്മൾ വെച്ചിരിക്കുന്നത് തമ്പുരാന്റെ ഹൃദയത്തിലല്ല.